അത്ഭുതകരമായിട്ടുള്ള ദിക്ർ, സാമ്പത്തികമായിട്ട് വലിയ പുരോഗതി ലഭിക്കാൻ, ദുനിയാവ് നിന്റെ പക്കലേക്ക് വരാൻ, നീ ദുനിയാവിന്റെ പക്കലേക്ക് പോകണ്ട, ദുനിയാവ് നിന്റെ അടുത്തേക്ക് വരും. ഖബറിൽ വലിയ രക്ഷയുണ്ടാവാൻ ഈ ചെറിയ കുഞ്ഞൻ ദിക്ർ, എല്ലാവർക്കും ചൊല്ലാൻ പറ്റിയ അത്ഭുത ദിക്ർ ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് പഠിച്ചാലോ. ധാരാളം ഹദീസുകളിൽ വന്ന ഈ ചെറിയൊരു ദിക്ർ ചൊല്ലിയാൽ കിട്ടാത്ത നേട്ടങ്ങളില്ല. ദുനിയാവും കിട്ടും, നാളെ ആഖിറവും കിട്ടും. അതുകൊണ്ട് ഈ ഒരു അറിവിനെ, ഈ ഒരു ദിക്റിനെ പായാക്കണ്ട, പായാക്കണ്ട. ചെറിയ സമയം മതി ചൊല്ലാൻ. ചെറിയ സമയത്തിൽ വലിയ ഗുണങ്ങൾ ലഭിക്കുന്ന, വലിയ അത്ഭുതകരമായിട്ടുള്ള നേട്ടം ലഭിക്കുന്ന ദിക്റുകൾ, കണ്ണഞ്ചിപ്പിക്കുന്ന 5 നേട്ടം നമുക്ക് പറയാം. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നു പോയ സകലമാന പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇട്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകളാണ് ഈ സയ്യിദീയ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ. അവരെ ചെറുതും വലുതുമായ എല്ലാ ഹലാലായ മുറാദിനെയും നീ ഹാസിലാക്കണല്ലോ. അവരുടെ ഉദ്ദേശങ്ങൾ നീ പരിപൂർണ്ണ നിലക്ക് നീ സഫലീകരിച്ചു കൊടുക്കണല്ലോ, നീ സഫലീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ ചർച്ച ചെയ്യുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു ദിക്റിനെ പറ്റിയാണ്. ഒരു അമൂല്യമായിട്ടുള്ളൊരു നിധി, അങ്ങനെ തന്നെ നമുക്ക് പറയാം, ഒരു അമൂല്യമായിട്ടുള്ളൊരു നിധിയാണ്. ധാരാളം ഹദീസുകളിൽ വന്ന ഈ ഒരു ദിക്റിന്റെ മഹത്വങ്ങൾ ധാരാളം ഹദീസുകളിൽ വന്നതാണ്. സ്വഹീഹായിട്ടുള്ള ഹദീസുകളിൽ വന്ന വലിയ അത്ഭുതകരമായിട്ടുള്ളൊരു ദിക്ർ, അതിന്റെ മഹത്വമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ദിക്ർ ആരെങ്കിലും ചൊല്ലിയാൽ, ഈ പറയുന്ന എണ്ണത്തിൽ ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ അവനക്ക് കിട്ടുന്ന അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങൾ, ദുനിയാവ് അവനെ കൊള്ള വരും. അവൻ ദുനിയാവിന്റെ പിറകെ പോണ്ട, അവൻ ദുനിയാവിന്റെ പിറകെ പോണ്ട, അവനെ കൊള്ള ദുനിയാവ് വരും. സാമ്പത്തികമായിട്ടുള്ള വലിയ പുരോഗതി അള്ളാഹു അവനക്ക് കൊടുക്കും.
ഒരാളെ മുന്നിലും കൈനീട്ടേണ്ട അവസ്ഥ അവനക്ക് ഉണ്ടാവൂല. ഖബറിൽ രക്ഷയാണ്. പിന്നെ നമുക്ക് എന്താ വേണ്ടത് മുത്തുമണിങ്ങളെ? ഈ ദിക്ർ കൊണ്ട് എല്ലാം നേടാം, എല്ലാം നമുക്ക് നേടാൻ പറ്റിയ ചെറിയൊരു ദിക്ർ എല്ലാവർക്കും ചെല്ലാം, എല്ലാവർക്കും ചെല്ലാൻ പറ്റിയ ഒരു അത്ഭുത ദിക്ർ ഇൻഷാ നമുക്ക് പറയട്ടെ. പറയാല്ലേ? എല്ലാവരും അത് ഏറ്റെടുക്കൂലേ? അത് ചൊല്ലൂലേ? ജീവിതത്തിൽ ദായിമാക്കൂലേ? ജീവിതത്തിൽ പതിവാക്കൂലേ? ചെറിയ സമയം മതി, ചെറിയ സമയം മതി. ഇൻഷാ അല്ലാഹ് ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, വലിച്ചു നീട്ടുന്നില്ല. വിഷയത്തിലേക്ക് കടക്കാം, വിഷയത്തിലേക്ക് കടക്കാം, വിഷയത്തിന്റെ കാതലായ ഭാഗത്തേക്ക് നമുക്ക് കടക്കാം. അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിൽ കാണാനുള്ള അവസരം, ഇനി അപ്പോയിന്റ്മെന്റിനുള്ള ഡേറ്റ്, നേരിൽ കണ്ട് കാര്യങ്ങൾ പറയാനും അതിന്റെ പരിഹാരങ്ങളും തേടാനും ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളാണ് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങളെ ഇനി എന്നാണ് ഒന്ന് നേരിട്ട് കാണാനുള്ള അവസരം? ഇനി നേരിട്ട് കാണാനുള്ള അവസരം തിങ്കളാഴ്ചയാണ്. അത് കഴിഞ്ഞാൽ വരുന്ന ശനിയാഴ്ച. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ സകലമാന പ്രയാസങ്ങളും ഇടങ്ങേറുകളും ദുഃഖങ്ങളും ബലാഹുകളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റി തരട്ടെ. സാഹിര്യങ്ങളെ സിഹ്റിനെ തൊട്ട് കാക്കട്ടെ, മാക്രീങ്ങളെ മക്റിനെ തൊട്ട് കാക്കട്ടെ, ഫത്താനിങ്ങളെ ഫിത്നയെ തൊട്ട് അള്ളാഹു നമുക്ക് വലിയ കാവൽ നൽകട്ടെ, ഐനീങ്ങളെ ഐനെ തൊട്ട് അള്ളാഹു വലിയ സംരക്ഷണം നൽകട്ടെ, വലിയ കാവൽ നൽകട്ടെ. ഇൻഷാ അല്ലാഹ്. ഏതാണ് മുത്തുമണിങ്ങളെ ഈ അത്ഭുതകരമായിട്ടുള്ള ദിക്ർ? ഈ അത്ഭുതകരമായിട്ടുള്ള ദിക്ർ, ഈ ദിക്റിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇസ്മുൽ അഅ്ലം ഉൾപ്പെട്ട ഒരു ദിക്റാണ്. ഇസ്മുൽ അഅ്ലം ഉൾപ്പെട്ടൊരു ദിക്റാണ്. ധാരാളം ആളുകൾക്ക് അറിയുന്നതാണ്, പക്ഷെ ഇതിന്റെ മഹത്വം അറിയില്ല. ഈ ദിക്ർ ധാരാളം ആളുകൾക്ക് അറിയുന്നതാണ്, കേട്ടതാണ് നിങ്ങൾ. പക്ഷേ ഇതിന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് ആരും ചൊല്ലാൻ തയ്യാറായിട്ടില്ല. അതാണ് അതിന്റെ വാസ്തവം, അതാണ് അതിന്റെ സത്യം. ഈ ദിക്ർ അറിയാത്തവരായിട്ടില്ല, ആരുമില്ല. ചെറിയ ദിക്റാണ്, ചെറിയ ദിക്റാണ്, ഒറ്റ വരിയിൽ ഒതുങ്ങുന്ന ഒരു ദിക്റാണ്. പക്ഷെ അതിന്റെ മഹത്വം അറിയാത്ത ധാരാളം ആളുകളുണ്ട്. ഇത്ര വലിയ മഹത്വമുണ്ടോ ഈ ദിക്ർ? ഇസ്മുൽ അഅ്ലം, ഇസ്മുൽ അഅ്ലം ഈ ദിക്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? മഹാന്മാര് പറയാണ്, ഇസ്മുൽ അഅ്ലം ഉൾപ്പെട്ട ഒരു ദിക്റാണ് ഈ ഒരു ദിക്ർ. ധാരാളം ഹദീസുകളിൽ വന്ന ദിക്റാണ് ഈ ദിക്ർ. പിന്നെ എന്തിനു നമ്മൾ ചൊല്ലാതിരിക്കാം? ഒരു 10 മിനിറ്റ് മതി ഈ ദിക്ർ ചൊല്ലിത്തീർക്കാൻ, ഈ എണ്ണത്തിൽ ചൊല്ലിത്തീർക്കാൻ, ഈ എണ്ണത്തിൽ ചൊല്ലിത്തീർക്കാൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ദിക്ർ പറയുന്നതിന് മുമ്പ്, അതിന്റെ മഹത്വങ്ങളൊന്ന് കേട്ടാലോ? ഈ മഹത്വം അറിഞ്ഞാൽ നമുക്ക് ചൊല്ലാൻ വലിയൊരു താല്പര്യമാവും അല്ലേ? 5 മഹത്വങ്ങൾ, ധാരാളം മഹത്വങ്ങളുണ്ട്. അതിൽ എണ്ണപ്പെട്ട 5 മഹത്വങ്ങൾ നമുക്ക് പറയാം അല്ലേ? പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നാമത്തെ മഹത്വം, ആരെങ്കിലും ഈ ദിക്ർ പകൽ സമയത്ത്, അതായത് സുബ്ഹിന്റെ ശേഷമാകാം, അല്ലെങ്കിൽ ളുഹറിന്റെ ശേഷമാകാം, അല്ലെങ്കിൽ അസറിന്റെ ശേഷമാകാം, അല്ലെങ്കിൽ മഗ്രിബിന്റെ ശേഷമാകാം. പകൽ സമയത്ത് ആരെങ്കിലും ഈ ദിക്ർ മിഅത്ത മറ 100 പ്രാവശ്യം ചൊല്ലിയാൽ, 100 പ്രാവശ്യം ചൊല്ലിയാൽ അവനെ കൊള്ള അല്ലാഹു റിസ്ഖിന്റെ കവാടങ്ങൾ മലർക്ക തുറക്കപ്പെടും. അവനെ കൊള്ള അല്ലാഹു റിസ്ഖിന്റെ കവാടങ്ങൾ മലർക്ക തുറക്കപ്പെടും. നിങ്ങൾ ആലോചിച്ചു നോക്കി, റിസ്ഖിന്റെ കവാടങ്ങൾ. റിസ്ഖ് എന്ന് വെച്ചാൽ എന്താണ് മുത്തമിനിങ്ങളെ? റിസ്ഖ് എന്താണ്? ഭക്ഷണത്തിൽ അത് റിസ്ഖാണ്. നമ്മളെ പാർപ്പിടം അത് റിസ്ഖാണ്. നമ്മൾ ധരിക്കുന്ന ഈ വസ്ത്രം അള്ളാഹുവിന്റെ റിസ്ഖാണത്, അല്ലേ? ആണ്. നമ്മളെ മക്കള് അതിൽ റിസ്ഖാണ്. ഭർത്താക്കന്മാര് അത് റിസ്ഖാണ്. എല്ലാത്തിലും അള്ളാഹുവിന്റെ റിസ്ഖുണ്ട്. നിങ്ങൾ അത് വേണം നമുക്ക്. വേണോ വേണ്ടേ? വേണോ വേണ്ടേ? വേണമെങ്കിൽ ഈ ദിക്റിനെ ഇൻഷാ അള്ളാഹ്, എനിക്കറിയാം നിങ്ങളെ, എനിക്കറിയാം ഈ ദിക്ർ കാണുന്നവർക്കുണ്ടാവും, മനസ്സിലുണ്ടാവും, എനിക്കറിയാം ഈ ദിക്ർ. പക്ഷേ ഈ മജ്ലിസിൽ നിന്ന് തങ്ങളെ ഇജാസിയത്തോടുകൂടി ഞാനത് ഏറ്റെടുക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇൻഷാ അല്ലാഹ് ഏറ്റെടുത്തു. ഒരു 100 പ്രാവശ്യം പകല് ചൊല്ലിയാൽ റിസ്ഖിൽ അല്ലാഹു വലിയ വിശാല നൽകും. പിന്നെ റിസ്ഖിൽ അല്ലാഹു വിശാല നൽകിയാൽ കടങ്ങൾ തീരുന്ന വഴി നിങ്ങൾ അറിയൂല. അത്രയും വേഗത്തിൽ കടം തീരും. കടം തീരണ നിങ്ങളെ ഭർത്താവിന് നല്ലൊരു ജോലി കിട്ടി, നല്ല അത്യാവശ്യം സാലറി ഉണ്ടായാൽ കടം തീരോ ഇല്ലേ? തീരോ ഇല്ലേ? തീരും. മകൻക്കൊരു ഹൈറായ ജോലി കിട്ടി, നല്ല സാലറി ഉണ്ട്, വരുമാനമുണ്ട്, നമ്മളെ വീട്ടിലേക്ക് വരുമാനം കിട്ടി എത്തി തുടങ്ങിയാൽ നമ്മളെ പ്രയാസങ്ങൾ തീർന്ന്. ഇന്നെല്ലാവർക്കും ഉള്ളത് എന്താണ്? സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം, കടങ്ങളെ കൊണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെ കൊണ്ട്. ഇതൊക്കെ തീരണമെങ്കിൽ റിസ്ഖിൽ അല്ലാഹു വിശാല നൽകണം. അത് നൽകും, അത് നൽകും. ഇത് തീർച്ചയാണ്, ഇത് തീർച്ചയാണ്. ഇത് സ്വഹീഹായിട്ടുള്ള ഹദീസാണ്. ഇതിന്റെ മഹത്വങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ ഇത് സ്വഹീഹായിട്ടുള്ള ഹദീസാണ്. അത് നിങ്ങൾ ആദ്യം ചിന്തിക്കണം, ആദ്യം ചിന്തിക്കണം. ഇൻഷാ അല്ലാഹ് ചൊല്ലാൻ അല്ലാഹു ഭാഗ്യം നൽകട്ടെ. രണ്ടാമത്തെ മഹത്വം മഹാന്മാര് പറയാണ്, രണ്ടാമത്തെ മഹത്വം സ്വർഗ കവാടങ്ങൾ അല്ലാഹു അവന്റെ മേൽ തുറക്കപ്പെടും. സ്വർഗ കവാടങ്ങൾ അല്ലാഹു അവന്റെ മേൽ മലർക്ക തുറക്കപ്പെടും. സ്വർഗത്തിലെത്തി ദിക്ർ ചൊല്ലിയാൽ നമുക്ക് സ്വർഗം കരസ്ഥമാക്കാൻ പറ്റും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ, ആ ദിക്റല്ലോ, ആ ദിക്ർ മഹത്തല്ല പറയുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലിയാൽ സ്വർഗം കിട്ടുന്നല്ല, സ്വർഗം കിട്ടുന്നാണോ? അല്ല, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു.
ആലോചിച്ച് നോക്കി, സ്വർഗത്തിൽ അവനാണ്. പിന്നെ അവനക്ക് പിന്നെ പിറകോട്ടോ മുന്നോട്ടോ ഇല്ല. അവൻ സ്വർഗത്തിലാണ്, അല്ലെങ്കിൽ അവൾ സ്വർഗത്തിലാണ്. അതുപോലെ ദിക്ർ ചൊല്ലിയാൽ നമുക്ക് സ്വർഗം കരസ്ഥമാക്കാം. പിന്നെയോ ഇപ്പൊ നമുക്കുള്ള ടെൻഷൻ, പ്രയാസങ്ങള്, പ്രതിസന്ധികള് ദിക്ർ കൊണ്ടും നീങ്ങുമെന്ന് മുത്തുമണിങ്ങളെ. നമുക്ക് മനസ്സമാധാനം വേണോ? നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദിക്ർ ചൊല്ല്. ഏതാണ് ദിക്ർ? ഏതാണ് അത്ഭുതകരമായിട്ട് ദിക്ർ നമുക്ക് പറയാം. ദിക്ർ ചൊല്ലിയാൽ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവും, ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും, ഖൈറുകൾ ഉണ്ടാകും. അതല്ലേ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങൾക്ക് എന്തുണ്ടാവണമെങ്കിൽ നിങ്ങൾക്ക് ദിക്ർ കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ നാമം കൊണ്ട്, ദിക്ർ കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് എന്തുണ്ടാവുക? മനസ്സമാധാനം ഉണ്ടാവുക. നമ്മളെ നാവിനെയും ചുണ്ടിനെയും ആ ദിക്റിന്റെ ലയനത്തിലാക്കണം മുത്തുമിനിങ്ങളെ. ദിക്റിന്റെ ഒരു സ്മരണയിലാക്കണം അല്ലേ? നാവിനെയും ചുണ്ടിനെയും ദിക്ർ ഇങ്ങനെ ചൊല്ലി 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 ആ ദിക്റിന്റെ ഒരു ലദ്ദത്ത് നമുക്ക് വേണം, ഒരു സുഖം കിട്ടണം. കിട്ടണ്ടേ? കിട്ടണ്ടേ? ദിക്ർ ചൊല്ലി സുഖം കിട്ടണം നമുക്ക്. അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അതിന് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. 2-3 ദിക്ർ ചൊല്ലിയിട്ട് എനിക്കുത്തരല്ലല്ലോ, ഇതാണ് എല്ലാവരുടെയും പ്രശ്നം. നമുക്ക് എന്തുകൊണ്ട് ദ്വാക്ക് ഉത്തരം കിട്ടുന്നില്ല? ശ്രദ്ധിച്ചു കേട്ടോ. ഇതാണ് 100%. അതിന്റെ മേലെ ശതമാനം ഉണ്ടെങ്കിൽ അതും തന്നെ ഇതന്നെയാണ് കാരണം. നമ്മൾ ദിക്ർ ചൊല്ലുകയാണ്, ഒരു ദിക്ർ ചൊല്ലി ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചൊല്ലും, വെറുതെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്ത് കാര്യം? ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, ഒന്നും നേടാനുമില്ല. ദിക്ർ ചൊല്ലുമ്പോ നമുക്ക് എന്ത് വേണം? എന്ത് വേണം? ഇഖ്ലാസ് വേണം, ഇഖ്ലാസ് വേണം. ഇഖ്ലാസോടുകൂടി നമ്മൾ ചൊല്ലണം, എനിക്കിത് നേടാൻ കഴിയും എന്നൊരു പ്രതിജ്ഞാ മനസ്സോടുകൂടി ഞാൻ ചൊല്ലിയാൽ എനിക്കുത്തരം കിട്ടും, ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചാൽ എനിക്കുത്തരം കിട്ടും, അത് എനിക്ക് ഉറപ്പാണ്. ഒരു പ്രാവശ്യം കിട്ടിയില്ല, ആ ഉറപ്പ് വിടാൻ പറ്റുമോ? ഇല്ല. ആ ഉറപ്പിൽ യഖീനോടുകൂടി, ആ ഉറപ്പോടുകൂടി നമ്മൾ ചൊല്ലിയാൽ നമുക്ക് ഉത്തരം ഉറപ്പാണ്. മുത്തുമണിങ്ങളെ, അള്ളാഹു നമ്മളെ ദുആഇനെയോ ദിക്റിനെയോ തട്ടിമാറ്റൂല, തട്ടിമാറ്റൂല. രണ്ടാമതായിട്ട് സ്വർഗ കവാടങ്ങൾ അള്ളാഹു തുറക്കപ്പെടും, നീട്ടിക്കൊണ്ടു പോകുന്നില്ല. മൂന്നാമതായിട്ട് ഈ ദിക്ർ ആരെങ്കിലും ചൊല്ലിയാൽ മൂന്നാമത് അവനക്ക് കിട്ടുന്ന നേട്ടം ഖബറിലെ അദാബുകളിൽ നിന്ന് കാവല്. ഖബറിലെ അദാബുകളിൽ നിന്ന് കാവലാണ് അവനക്ക്. ഖബർ ശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കും, അല്ലേ? അല്ലേ? അതാണ് നമുക്ക് വേണ്ടത്. അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ.
ഖബറെന്നത് ആഖിറത്തിലേക്കുള്ള ആദ്യ ഭവനമാണ്, ആദ്യത്തെ വീടാണ് ഖബർ, അല്ലേ? ഖബർ ആദ്യത്തെ വീടാണ്. ഖബറിൽ അയാളെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അവന്റെ ബന്ധുമിത്രാദികളൊക്കെ പിരിഞ്ഞു പോകും. മുകളിലോട്ട് നോക്കിയാൽ മൂടുകല്ലാണ്, സൈഡ് ഭാഗങ്ങളിലേക്ക് നോക്കിയാൽ മണ്ണറയാണ്. അവിടെ രക്ഷ വേണ്ടേ വേണോ? അവിടെ രക്ഷ വേണോ വേണ്ടേ? നിങ്ങൾ തീരുമാനിക്കൂ, നിങ്ങൾ തീരുമാനിക്കൂ. എന്ന ചൊല്ലിക്കോ, എന്ന ഈ ദിക്റിനെ പതിവാക്കിക്കോ. ഖബറെന്ന ഭയാനകരമായ അവസ്ഥയിൽ നിന്ന് വലിയ കാവൽ നിനക്ക് കിട്ടും. നാലാമത്തത് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ദുനിയാവിൻ്റെ അടുത്തേക്ക് വരും. ദുനിയാവിനെ കൊള്ളാൻ നീ പോണ്ട ആവശ്യമില്ല, നീ ദുനിയാവിനെ തേടി പോണ്ട, ദുനിയാവിൻ്റെ അടുത്തേക്ക് വരുന്നു പറഞ്ഞാൽ സമ്പത്ത് നിന്റെ അടുത്തേക്ക് വന്നു ചേരും, സമ്പത്ത് നിന്റെ അടുത്തേക്ക് വന്നു ചേരും. നിനക്കാവശ്യമുള്ളതെല്ലാം അള്ളാഹു നൽകും, ആവശ്യമുള്ളതെല്ലാം അള്ളാഹു നൽകും. അപ്പൊ നമ്മളെ കടങ്ങൾ വീടും, നമ്മളെ ഈ പ്രയാസങ്ങൾ നീങ്ങും, ബുദ്ധിമുട്ടുകൾ നീങ്ങും. മഹാന്മാര് ചൊല്ലാൻ കൊടുക്കുന്ന അത്ഭുത ദിക്റാണ്. എൻ്റെ പ്രയാസങ്ങളും എൻ്റെ ടെൻഷനും എൻ്റെ വേവലാതിയും എൻ്റെ ഇടങ്ങേറുകളും എൻ്റെ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളും എൻ്റെ കടങ്ങളും വീടണമെന്ന് മഹാന്മാരുടെ അടുത്തേക്ക് പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊടുക്കുകയാണ് ഈ ദിക്ർ. ഈ ദിക്ർ കൊണ്ട് നിനക്ക് എല്ലാം കിട്ടും, ദുനിയാവും കിട്ടും, നാളെ ആഖിറവും കിട്ടും. അങ്ങനത്തെ ദിക്റല്ല നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ചൊല്ലിക്കോ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ചൊല്ലാൻ അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. അഞ്ചാമത്തത്, അവസാനമായിട്ട് ഈ ദിക്ർ ഓരോ പ്രാവശ്യം ചൊല്ലുമ്പോഴും ഓരോ മലക്കിന് അള്ളാഹു സൃഷ്ടിക്കും. അത് നിനക്ക് വേണ്ടി തസ്ബീഹ് ചൊല്ലും, കാവലിനെ ചോദിക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ ദിക്ർ ഒരാൾ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ ഒരു മലക്കിന് അള്ളാഹു സൃഷ്ടിക്കും. രണ്ടു പ്രാവശ്യം ചൊല്ലിയാൽ രണ്ട് മലക്കിന്. എങ്ങനെ വെറുതെ ചൊല്ലിയാൽ പോരട്ടോ, ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ഈ ദിക്ർ കൊണ്ട് എൻ്റെ എല്ലാ പ്രയാസവും മാറണം, എനിക്ക് ദുനിയാവും വേണം ആഖിറവും വേണം എന്നൊരു പ്രതിജ്ഞാ മനസ്സോടുകൂടി ആരെങ്കിലും ചൊല്ലി നോക്ക്. ഈ മജ്ലിസ് കാണുന്ന ആരെങ്കിലും ചൊല്ലി നോക്ക്. ഈ 5 നേട്ടങ്ങൾ നിനക്കുണ്ടാകും. ദുനിയാവിൻ്റെ അടുത്തേക്ക് വരും, ഖബറിൽ രക്ഷയുണ്ടാകും, സ്വർഗ കവാടങ്ങൾ നിന്റെ മേൽ അള്ളാഹു തുറന്നിട്ട് തരും. അതുമാത്രമാണോ, റിസ്കിന്റെ കവാടങ്ങൾ മലർക്ക തുറക്കപ്പെടും. അപ്പൊ എന്തുണ്ടായി ഇതിൽ? ഇതിൽ എന്തുണ്ട്? ദുനിയാവുണ്ട്, ആഖിറവുണ്ട്. ഉണ്ടോ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ഉണ്ട്, ഉണ്ടെന്നെ മുത്തുമുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ചൊല്ലിക്കോ, ചൊല്ലിക്കോ. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. എല്ലാവർക്കും അറിയാലേ? ചൊല്ലലുണ്ടോ ഇല്ലേ? പതിവാക്കലുണ്ടോ? 100 പ്രാവശ്യമെങ്കിലും ദിവസം ചൊല്ലലുണ്ടോ? ചൊല്ലുന്നവര് ഞാൻ ചൊല്ലാറുണ്ട്, തങ്ങളെ ദുആ ചെയ്യ്.
ചൊല്ലാത്തവർ ഇൻഷാ അല്ലാഹ് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഒരു ഇൻഷാ അല്ലാഹ് പറഞ്ഞേ, ഒരു ഇൻഷാ അല്ലാഹ് പറഞ്ഞേ, കേൾക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ വായിക്കട്ടെ, കമന്റിൽ വായിക്കട്ടെ. ആരൊക്കെ ആരൊക്കെ ചൊല്ലാൻ തയ്യാറാണ്? 100 പ്രാവശ്യം. എത്ര സമയമെടുക്കും? എത്ര സമയമെടുക്കും? അരമണിക്കൂർ എടുക്കോ? ഇല്ലല്ലോ, വെറും 10 മിനിറ്റ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, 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 ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. അർഹമുർ റഹീമീനായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയ ഈ ദിക്ർ നീ സ്വീകരിക്കണല്ലോ, നീ കബൂലാക്കണല്ലോ. അർഹമുർ റഹീമീനായ തമ്പുരാനെ, ഞങ്ങളെ ജീവിതത്തിൽ നീ വിജയം നൽകണല്ലോ. ഈ ദിക്റിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ജീവിത വിജയികളിൽ ചേർക്കണല്ലോ. ദുനിയാവിലും ആഖിറത്തിലും നീ വിജയം നൽകണല്ലോ, നീ വിജയം നൽകണല്ലോ. ഖബറെന്ന ഭീകരമായ അവസ്ഥയിൽ അല്ലാഹുവേ നീ രക്ഷ നൽകണല്ലോ, നീ രക്ഷ നൽകണേ തമ്പുരാനെ. സാമ്പത്തികമായിട്ടുള്ള എല്ലാ കവാടങ്ങളും അല്ലാഹ് നീ തുറന്നിട്ട് നൽകണല്ലോ. കടങ്ങൾ വീട്ടാനുള്ള മാർഗം അല്ലാഹുവേ നീ എളുപ്പമാക്കണല്ലോ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. ചൊല്ലൂലേ ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഒരു ദിക്റിനെ ഹൃദയത്തോട് ചേർത്ത് വെക്ക്. ദിക്ർ കൊണ്ട് മാത്രമാണ് നിങ്ങളെ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവുള്ളൂ, മനസ്സമാധാനം ഉണ്ടാവുള്ളൂ, വിജയം ഉണ്ടാവുള്ളൂ. 100 പ്രാവശ്യം ചൊല്ലൂലേ? 100 പ്രാവശ്യം ചൊല്ലൂലേ? അല്ലാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ ഒരു കാര്യം ഉണർത്താനുള്ളത്, 5:30 നമ്മളെ സയ്യിദിയ മജ്ലിസ് ഈ ഒരു മജ്ലിസിൽ തന്നെയാണ്. ഈ ഒരു ചാനലിൽ 5:30 നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അറിയില്ലെങ്കിൽ അറിയാവുന്ന ആരുടെങ്കിലും കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കും. അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമ്മളിടുന്ന ഇങ്ങനെയുള്ള നല്ല നല്ല അറിവുകൾ, നല്ല നല്ല ദിക്റുകൾ, ചൊല്ലിയാൽ വലിയ മഹത്വമുള്ള ദിക്റുകൾ, നമുക്ക് ചൊല്ലാൻ പാകപ്പെട്ട ദിക്റുകൾ പറയുന്ന വലിയ മജ്ലിസാണ്. അത് നിങ്ങൾക്ക് ലഘുവായിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേ രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാക്കുന്ന രീതിയിൽ അതിന്റെ മഹത്വങ്ങളൊക്കെ പറയുന്ന വലിയൊരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു മജ്‌ലിസ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ വേഗത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് അത് എത്തും, ആ അറിവ് എത്തും. അതുമാത്രമല്ല, നമ്മളെ മജ്‌ലിസിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.